ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് കാഞ്ചന. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടിയെക്കുറിച്ച് കേൾക്കുന്നത് എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അമ്മ ഒരുപാട് ആത്മീയതയിൽ വളർന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഉടമ്പടി എടുക്കണം എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്കല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് I L T S എഴുതണമെന്നും കൂടെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഉടമ്പടി എടുത്താലേ പാസ്സാകുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ എല്ലാ നിയോഗങ്ങളും വെച്ച് ഇവിടുന്ന് പോയി. അങ്ങനെ ഞാൻ I L T എസിന് വേണ്ടി പഠിക്കാൻ തുടങ്ങി. ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. എന്നെക്കൊണ്ട് പഠിച്ചാൽ എന്തായാലും I L T S കിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് ഒരു മാസം ഓൺലൈൻ കോച്ചിങ്ങാണ് ഞാൻ എടുത്തത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിലിരുന്ന് പഠിക്കുക ചെയ്തത്. പക്ഷേ അപ്പോൾ എനിക്ക് മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ ഫുൾ ടൈം അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യങ്ങളുമാണ് കേട്ടോണ്ടിരുന്നത്. എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആ ടൈമിലൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് I L T S എക്സാമിൻ്റെ ടൈമായപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുവായിട്ടുള്ള ഉടമ്പടി തൈലം വെച്ച് എൻ്റെ ഹോൾ ടിക്കറ്റിൽ കുരിശ് വരച്ചു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ നാവിലും ചെവിയിലും കണ്ണിലും കയ്യിലൊക്കെ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. അപ്പോൾ തലേ ദിവസം എനിക്ക് പള്ളിയിൽ നിന്ന് കുറേ പത്രവും കിട്ടിയായിരുന്നു. അപ്പോൾ അത് അവിടെ ആർക്കും വേണ്ടാതെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അതും കൂടെ എടുത്തിട്ടാണ് എക്സാമിന് പോയത്. എന്നിട്ട് എക്സാം കഴിഞ്ഞ ഉടനെ ഞാൻ നേരെ പോയി ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ആ പത്രമൊക്കെ കൊടുത്തിട്ടാണ് വീട്ടിലേക്ക് പോയത്. അങ്ങനെ റിസൾട്ട് വരുന്ന സമയമായപ്പോഴേക്കും എല്ലാവരും എന്നോട് പറഞ്ഞായിരുന്നു പാസ്സാവില്ല, ഫസ്റ്റ് ടൈം ഒന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും എക്സാമിന് എനിക്കിങ്ങനെ മാതാവ് കൂടെ വന്നൊരു ഫീല് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് കൂടെ വരുമ്പോൾ എന്തായാലും അത് ഞാൻ തോക്കാനായിരിക്കില്ലല്ലോ, എൻ്റെ ഒരു ജയം അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് റിസൾട്ട് വരുന്ന ദിവസമായപ്പോൾ ഒരു മൂന്ന് മണി ടൈം ആയപ്പോൾ വെളുപ്പിനെ ഞാൻ സ്വപ്നം കണ്ടു. എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഞാൻ എക്സാം പാസ്സായി എന്ന് എന്നോട് പറയുന്നത്. അപ്പോൾ അപ്പം തന്നെ ഞാൻ എണീറ്റ് ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞു, മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും കിടന്നു. പിന്നെ അഞ്ചര ആയപ്പോൾ ഞാൻ എണീറ്റ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം നല്ല മാർക്കും കിട്ടി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പുതുക്കലിൽ വന്നപ്പോൾ എല്ലാവരെയും പോലെ കാനഡയിൽ പോകണം എന്നൊരു ആഗ്രഹം വെക്കണമെന്നായിരുന്നു എനിക്കും മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നിയോഗങ്ങൾ എഴുതാൻ നേരം എൻ്റെ മനസ്സിലിങ്ങനെ എൻ്റെ ചെവിയിൽ മാതാവ് പറയുന്ന പോലെ തോന്നി ഹസ്ബൻഡിൻ്റെ സ്വഭാവ രൂപീകരണം വെക്കണമെന്ന്. പക്ഷേ ആ വാക്കിൻ്റെ അർത്ഥം പോലും എനിക്കറിയില്ലായിരുന്നു അപ്പോൾ. പക്ഷേ എന്നിട്ടും എന്നെ കൊണ്ട് കാനഡ ആദ്യം എഴുതാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ഹസ്ബൻഡിൻ്റെ സ്വഭാവ രൂപീകരണം എന്ന ആ നിയോഗം വെച്ചു. അങ്ങനെ ഇവിടുന്ന് പോയി. അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായി. പക്ഷെ അത് കുറച്ച് വലുതായി പിന്നീട്. അങ്ങനെ ഞാൻ ഒരുപാട് മാനസികമായിട്ട് വിഷമിച്ചു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു.
അങ്ങനെ ഞാനിവിടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അങ്ങനെ അച്ഛനെ കാണാൻ വന്നപ്പോൾ അച്ഛൻ ഇവിടെ വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ അച്ഛൻ എൻ്റെ അടുത്ത് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. കാരണം ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് ഒന്നും പറയാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ കരഞ്ഞോണ്ടിരുന്ന എന്നെ അച്ഛൻ എൻ്റെ രണ്ട് കണ്ണുകളും തുടച്ചിട്ട് എൻ്റെ ഫേസിൽ നിറച്ച് മുഖക്കുരുവായിരുന്നു. അപ്പോൾ അച്ഛൻ അതിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ അപ്പോൾ എനിക്കറിയില്ല എന്തിനാ അങ്ങനെ പ്രാർത്ഥിച്ചതെന്ന്. എനിക്ക് ഉള്ളിലിങ്ങനെ എന്നോട് എന്തെങ്കിലും ചോദിക്കുമെന്ന് തോന്നിയായിരുന്നു. പക്ഷേ അപ്പോൾ ചോദിച്ചെങ്കിൽ എനിക്കൊന്നും പറയാനും പറ്റില്ലായിരുന്നു, കാരണം ഞാൻ അതേപോലെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് പോയപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഒരുപാട് എനിക്കെന്തോ ഒരു ആശ്വാസം കിട്ടിയ പോലെയായിരുന്നു. കാരണം നമ്മൾ ബൈബിളിലൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ഈശോയെ കാണുന്ന പോലെയായിരുന്നു അച്ഛൻ അന്ന് എൻ്റെ കണ്ണുകൾ തുടച്ചപ്പോൾ എനിക്ക് തോന്നിയത്. എന്നിട്ട് ഇവിടുന്ന് പോയി. അതിനുശേഷവും അങ്ങനെ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര മനസ്സ് മാനസികമായിട്ട് സമാധാനം ഉണ്ടായിരുന്നു. എത്ര പ്രശ്നം വന്നാലും ഞാൻ പ്രാർത്ഥന മുടക്കില്ലായിരുന്നു. എത്രയൊക്കെ വന്നാലും ഞാൻ ഇരുന്ന് കരഞ്ഞിട്ട് പിന്നെ ഞാൻ എണീറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം നൂറ് പത്രം വാങ്ങി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ബസ്സിലിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചു. അന്ന് തുടങ്ങി ഞങ്ങൾ നല്ല സ്നേഹത്തിലാണ്. പിന്നെ ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പയ്യെ പയ്യെ മാറാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ കുടുംബ വഴക്ക് മാറണമെന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചതായിരുന്നു. ആ പ്രശ്നങ്ങളും മാറി. ഇപ്പോൾ കുടുംബങ്ങൾ തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്ക് അവരോട് ക്ഷമിക്കാനും പറ്റി. അത് ഞാൻ ഉടമ്പടിയിലായതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും അങ്ങനെ പറ്റില്ലായിരുന്നു. കാരണം എൻ്റെ സ്വഭാവം എനിക്ക് അവരോട് വൈരാഗ്യം തോന്നണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈശോയ്ക്ക് ആരും പിണങ്ങിയിരിക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അവരോടെല്ലാം ക്ഷമിച്ചു. എനിക്ക് ഭയങ്കര സ്നേഹമാണ് അവരോടൊക്കെ. ഇപ്പോഴും ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണ്. അത് കഴിഞ്ഞ് എനിക്ക് കാനഡയിൽ പോകണോ മാൾട്ടയിൽ പോകണോ എന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. കാരണം എനിക്ക് I L T എസും കിട്ടിയിട്ടുണ്ട്, പിന്നെ അതിനെക്കുറിച്ചൊന്നും ആവണമില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് മെസ്സേജ് എടുത്തു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു മാൾട്ടയിൽ പോകും മോളെ എന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയി. പക്ഷെ ഞങ്ങൾക്ക് ഒരു വാതിലും തുറന്നു വരുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കാര്യത്തിനെല്ലാം ഭയങ്കര തടസ്സമായിരുന്നു. അങ്ങനെ വിസിറ്റ് വിസ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നു. കാരണം ഹസ്ബൻഡ് അവിടെ ഉള്ളതുകൊണ്ട് എന്തായാലും റിജക്ഷൻ വരുമായിരുന്നു. പിന്നെ സ്റ്റുഡൻറ്റ് വിസ എടുക്കണമെങ്കിൽ തന്നെ വലിയൊരു എമൗണ്ട് കൊടുക്കണമായിരുന്നു. നമ്മുടെ കയ്യിൽ അത്രയും പൈസ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഭയങ്കര വിഷമിച്ച്, പക്ഷേ എന്നാലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തിയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് വന്നിട്ട് പറയാണ് അയാൾ ഞങ്ങൾക്ക് വർക്ക് പെർമിറ്റ് തരാമെന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ഞങ്ങൾക്ക് എനിക്ക് വർക്ക് പെർമിറ്റ് തന്നു. അങ്ങനെ രണ്ട് മാസം കൊണ്ട് എനിക്ക് വർക്ക് പെർമിറ്റ് കിട്ടി മാൾട്ടയിലേക്കുള്ള. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത പ്രശ്നം വന്നത്. അവിടെ കുറേ പ്രോബ്ലംസ് ആയതുകൊണ്ട് അവിടെ വി എഫ് എസ് അടച്ചു. അപ്പോൾ അങ്ങനെ വി എഫ് എസ് അടച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട് മൂന്ന് മാസം കഴിയാതെ ഇനി തുറക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, മാതാവ് ഇത്ര എത്തിച്ചത് കൊണ്ട് എന്തായാലും വി എഫ് എസ് ഒരു മാസം ഒരു മാസം കൊണ്ട് തുറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വി എഫ് എസ് ഓപ്പണായി. അങ്ങനെ വി എഫ് എസ് സബ്മിഷൻ കഴിഞ്ഞു. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇന്ന് എനിക്ക് വിസ കിട്ടി മാൾട്ടയിലേക്കുള്ള. ഞാൻ വിസ വാങ്ങിയിട്ട് ആദ്യം അമ്മ മാതാവിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഓടി വന്നത്. ഞാൻ അമ്മേനോടും ഈശോനോടും അത് പറഞ്ഞതായിരുന്നു, എനിക്ക് വിസ കിട്ടിയാൽ ഞാൻ ആദ്യം അമ്മേനെ കാണാനേ വരുവുള്ളൂ. കാരണം ഇത് കാണാൻ ഏറ്റവും യോഗ്യതയുള്ള രണ്ടുപേരും എൻ്റെ അമ്മയും ഈശോയാണ്. കാരണം എനിക്ക് ഇത് കിട്ടാനായിട്ട് ഒരു വഴി ഉണ്ടായിരുന്നില്ല, അത്ര തടസ്സങ്ങളായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയും ഈശോയാണ് എനിക്കിത് തന്നത്. അത് കഴിഞ്ഞ് ഇവിടുത്തെ ഞാൻ എപ്പോഴും അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു. അങ്ങനെ ഓൺലൈൻ ധ്യാനത്തിൽ ഒരു ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛനിങ്ങനെ രോഗസൗഖ്യത്തിൻ്റെ സമയത്ത് ഇങ്ങനെ രക്തം കട്ട പിടിച്ച് നടക്കുന്നവർക്ക് സൗഖ്യം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മയുടെ പുറത്തിൻ്റെ ബാക്കിൽ ഇങ്ങനെ രക്തം കട്ട പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. അത് കുറേ വർഷങ്ങളായിട്ടുള്ള ഇടയ്ക്ക് അമ്മയ്ക്ക് ഇങ്ങനെ ഭയങ്കര പെയിൻ വരും. അപ്പം ഞാൻ അത് വെച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ അതിനുശേഷം ആ പാടും പോയി, ആ പെയിനും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും മാക്സിമം ഇവിടെ വരാൻ പറ്റുന്ന എല്ലാ മാസങ്ങളിലും ഇവിടെ വന്ന് പത്രം വാങ്ങിച്ചിട്ട് പോകും. ഞാൻ ഇതുവരെ പള്ളികളിൽ അങ്ങനെ കൊടുത്തിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലുകളാണ് ഏറ്റവും കൂടുതൽ കൊടുത്തേക്കണേ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവിൻ്റെ അടുത്ത്, എനിക്ക് മടി കൂടാതെ എല്ലാവരോടും പറഞ്ഞു കൊടുക്കണമെന്ന്. ഞാൻ ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ നോട്ടീസ് കൊടുക്കണോ അല്ലെങ്കിൽ ഇത് കൊടുക്കരുത്, എല്ലാവരോടും പറഞ്ഞു കൊടുക്കണമെന്ന്. അപ്പം എനിക്ക് അതിനുശേഷം ഞാൻ എല്ലാവരോടും പറയും, ഇങ്ങനെ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഈ പത്രം കൊടുത്തോണ്ടിരുന്നത്. അതേപോലെ പള്ളികളിൽ നിന്നൊക്കെ ഇങ്ങനെ ആരെങ്കിലും വെച്ചിട്ട് പോണ പത്രമൊക്കെ കണ്ടാൽ ഞാൻ അതൊക്കെ പോയി എടുക്കും. എന്നിട്ട് അതെടുത്തിട്ട് ഞാൻ അടുത്ത ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ചിലപ്പോൾ തറയിലൊക്കെ കിടക്കുന്ന കാണും, അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് ഉടമ്പടി എടുത്തവരൊക്കെ പള്ളികളിലൊക്കെ നിന്നിങ്ങനെ കൊടുക്കുന്ന കാണുമ്പോൾ അവരുടെ ഫേസൊക്കെ ഭയങ്കര വിഷമിച്ചായിരിക്കും. അപ്പോൾ അവർക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ തോന്നും. അപ്പം ഞാൻ അവരുടെ കയ്യിൽ നിന്ന് പത്രം മേടിക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം നമ്മൾ അങ്ങോട്ട് ചെന്ന് മേടിക്കുമ്പോഴേക്കും. ആയിട്ട് ഞാൻ ആ പത്രം മേടിച്ചിട്ട് ഞാനത് എനിക്കറിയാവുന്ന ആൾക്കാർക്കും ഹോസ്പിറ്റലുകളിലും കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോൾ ഞാൻ ഹോസ്പിറ്റലുകളിൽ ഊണൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. അതും എനിക്ക് കുക്കിംഗ് അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെ മാതാവിനോട് ചോദിച്ച് ചോദിച്ച് പഠിച്ചതാണ്. ശരിക്കും എന്നെ എൻ്റെ അമ്മയല്ല, എൻ്റെ മാതാവാണ് കുക്കിംഗ് പഠിപ്പിച്ചത്. ഞാൻ തന്നെ പഠിച്ചിട്ട് ഞാൻ തന്നെ കുക്ക് ചെയ്തിട്ടാണ് ഫുഡ് കൊണ്ടുപോയി ഹോസ്പിറ്റലുകളിൽ കൊടുക്കണത്. അതേപോലെ തന്നെ അവിടെ ഉള്ളവരുടെ അടുത്ത് ഞാൻ ഇരുന്ന് സംസാരിക്കും, അവരുടെ പ്രശ്നങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ചെറിയ എന്തെങ്കിലും ഒരു പൈസ അവർക്ക് കൊടുക്കാൻ നോക്കും. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോകാറുണ്ട്. അവിടെ ചെന്ന് അവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കും, അവരെ കുളിപ്പിച്ചൊക്കെ കൊടുക്കും. പിന്നെ അവരുടെ കൂടെ കുറേ സമയം ഇരിക്കും. പിന്നെ ആ പിള്ളേരുടെ കൂടെ ഒക്കെ ഇരുന്ന് സംസാരിക്കും. അവർക്ക് ഭയങ്കര സന്തോഷം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ. പിന്നെ എന്നെ കൊണ്ടാവുന്ന പോലെ എല്ലാ കാരുണ്യപ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് അക്രൈസ്തവരുടെ ഇടയിൽ പ്രവർത്തിക്കാനാണ് കൂടുതൽ ഇഷ്ടം. കാരണം ഞാൻ ബൈബിൾ കുറേ വായിച്ചപ്പോൾ എനിക്ക് പൗലോസ് അപ്പോസ്തലൻ്റെ കാര്യങ്ങളൊക്കെ വായിച്ചപ്പോൾ എനിക്കൊരു പ്രചോദനം തോന്നി. അപ്പോൾ അതിനുശേഷം ഞാൻ അക്രൈസ്തവരുടെ ഇടയിലേക്ക് എന്നെ വിടണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അതിനുശേഷം എപ്പോഴും അക്രൈസ്തവർക്ക്, ഞാൻ എവിടെ ചെന്നാലും അക്രൈസ്തവരായിരുന്നു കൂടുതലും. അപ്പോൾ അവർക്കൊക്കെ നമ്മളിങ്ങനെ മാതാവിനെ കുറിച്ച് പറയണൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് കേൾക്കാനായിട്ട്. അപ്പം ഞാൻ ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറയും. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് കുറേ പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരൊക്കെ എന്നിട്ട് എന്തെങ്കിലും അവർക്ക് കുറേ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും സംശയമൊക്കെ വരുമ്പോൾ എന്നെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എന്നെ കൊണ്ടാവുന്ന പോലെ ഉടമ്പടി എടുത്തവരെയൊക്കെ ഞാൻ എന്തെങ്കിലും സംശയം വന്നാൽ പറഞ്ഞു കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഉടമ്പടി എൻ്റെ ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ആത്മീയമായ വളർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കുഞ്ഞിലെ തുടങ്ങി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഈശോയോട് എൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈശോയെ മൈൻഡ് ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ശരിക്കും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുമാത്രമല്ല, എനിക്ക് മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് അറിയില്ലായിരുന്നു. ഒരു ക്രിസ്ത്യാനിയായിട്ട് പോലും എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പിന്നെ അതേപോലെ ഞാൻ കുമ്പസാരിക്കില്ലായിരുന്നു. കുർബാനയ്ക്ക് പോകാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവിൻ്റെ സ്നേഹം ശരിക്കും കിട്ടാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ സ്വഭാവമൊക്കെ നന്നായിട്ട് മാറി. എനിക്ക് ദേഷ്യം വരുന്നത് മാറി. എനിക്ക് ആരോടും വൈരാഗ്യം ഇല്ലാണ്ടായി. അതേപോലെ തന്നെ ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. പിന്നെ എനിക്കറിയാവുന്ന എല്ലാവരോടും ഞാൻ പറയും കുമ്പസാരിക്കണം, വിശുദ്ധീകരിക്കണം, എന്നാലേ ദൈവം അനുഗ്രഹിക്കുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. എല്ലാവരുടെ അടുത്തും ഞാൻ പറയായിരുന്നു, ഉടമ്പടീനെ കുറിച്ച് പറയായിരുന്നു. പിന്നെ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു. കാരണം എനിക്ക് ഒരാളോട് സംസാരിക്കാൻ പോലും ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഈ കാശ് രൂപം കൊണ്ട് എവിടെ വേണേലും ഒറ്റയ്ക്ക് പോകും. ഇപ്പം തന്നെ ഞാൻ ഒറ്റയ്ക്ക് വി എഫ് എസിൽ വി എഫ് എസിൽ ഞാൻ പോയപ്പോഴും ഒറ്റയ്ക്കാണ് പോയത്. അതേപോലെ തന്നെ ഇപ്പോൾ വിസ വാങ്ങാൻ പോയപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ് പോയി വാങ്ങിയത്. തിരിച്ചിങ്ങോട്ടും വന്നു. എൻ്റെ ആഗ്രഹമായിരുന്നു ഒറ്റയ്ക്ക് പോയി എല്ലാം ചെയ്യണം, ആദ്യം മാതാവിൻ്റെ അടുത്ത് വരണമെന്നുള്ളത്. എനിക്കിപ്പോൾ ഭയങ്കര വലിയ കോൺഫിഡൻസ് ഇല്ലെങ്കിലും മാതാവിൻ്റെ കാശ് രൂപം വെച്ച് ഞാൻ എവിടെ വേണേലും പോകും. അതേപോലെ തന്നെ എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ ഞാൻ മാതാവിൻ്റെ കാശ് രൂപം എടുത്ത് എൻ്റെ ഹാർട്ടിൽ ഹാർട്ടിൻ്റെ അവിടെ ഷർട്ടിൽ കുത്തി ഇങ്ങനെ പിൻ ചെയ്ത് വെക്കും. ഇപ്പോഴും ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇത്രയും ധൈര്യത്തോടെ സംസാരിക്കാൻ പറ്റിയത് തന്നെ. ശരിക്കും മാതാവിൻ്റെ കാശ് രൂപം എനിക്ക് അമ്മ മാതാവ് കൂടെ വരുന്ന പോലെ തന്നെയാണ്. അതേപോലെ എനിക്ക് മാതാവിനോടും ഈശോയോടും ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എനിക്ക് ജോലിയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ആത്മീയമായിട്ട് ഒരുപാട് വളർന്നു. പക്ഷേ ഒന്നുമില്ലെങ്കിൽ പോലും എനിക്ക് ഈശോയെ മാതാവിനെ ഒരുപാട് സ്നേഹിക്കാൻ പറ്റി. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റി. ഇപ്പോൾ പള്ളിയിൽ ഒരാൾ എൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ പോലും ഞാൻ മാതാവിനോട് പറയും, മാതാവേ അയാളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണേ. അതേപോലെ എനിക്കറിയാത്ത ഒരുപാട് പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനൊന്നും ആയിരുന്നില്ല ഞാൻ പണ്ട്. പിന്നെ എല്ലാവരെയും എനിക്ക് ഈശോയെ പോലെ കണ്ട് സ്നേഹിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഒരാളെ ഈശോ ആയിട്ട് കണ്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ചെയ്യുമ്പോൾ ഞാൻ പറയും, കർത്താവെ, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അങ്ങയുടെ അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഞാൻ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കറിയാത്തവർക്ക് പോലും ഞാൻ ചെറിയൊരു സഹായമാണെങ്കിൽ എന്നെ കൊണ്ടാവുന്നത് ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ ഈ ഉടമ്പടി പ്രാർത്ഥനയോടെ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് പറഞ്ഞതിലും ഏറ്റവും അവസാനം ഈ മകൾ പറഞ്ഞു നിർത്തിയിരിക്കുന്ന കുറേ സെൻറ്റൻസുകളാണ് ഈ ഈ ഒരു ഉടമ്പടിയുടെ ലക്ഷ്യം എന്നെന്ന് പറയുന്നത്. അച്ഛൻ എപ്പോഴും ഉടമ്പടിയെക്കുറിച്ച് ആരാധനയിൽ പറയുമ്പം പറയുന്നുണ്ട്, ഇത് വിഷയബന്ധിതമായി തീരരുത്, നമ്മുടെ വിഷയത്തിന് വേണ്ടിയാവരുത് ഉടമ്പടി എടുക്കുന്നത്. അതിനേക്കാളുപരി ക്രിസ്തു അല്ലെങ്കിൽ ദൈവത്തിന് കേന്ദ്രീകരിച്ച് ദൈവാനുഭവം ജീവിതത്തിൽ കൊണ്ടുവരുവാനായിട്ട് ദൈവമായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് അച്ഛനെപ്പോഴും ആരാധനയിൽ ഓർമ്മപ്പെടുത്താറുള്ളൊരു കാര്യം. അപ്പം ഈ മകള് സാക്ഷ്യം അവസാനിക്കുമ്പോഴും പറഞ്ഞ് നിർത്തുന്നതും ഇതാണ്, ഈശോയും മാതാവിനെയും കൂടുതൽ സ്നേഹിക്കുവാനായിട്ട് സാധിച്ചു എന്നാണ് ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നത്. അതിന് ബാക്കിയുള്ള നിയോഗങ്ങളെല്ലാം ഒരു കാരണമായി. ഈ ഒരു സാന്നിധ്യത്തെ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ ഊട്ടിയുറപ്പിക്കുവാൻ ഉടമ്പടി സഹായിക്കുമെന്നുള്ളത് ഈ ഒരു സാക്ഷ്യമല്ല. ഇതിൽ ഇതിനോടകം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള പത്ത് പതിനായിരത്തിലധികം സാക്ഷ്യങ്ങളിലും അതിൻ്റെ രത്നച്ചുരുക്കം ഈ ഒരു സാന്നിധ്യത്തിൻ്റെ ഉറപ്പിക്കലാണ്. ഈ മകള് പറയുന്ന മറ്റ് പല കാര്യങ്ങളിലും അത് വ്യക്തമാണ്. അതിൽ ഒന്നാമത്തേത് ഇവിടെ പറയുന്ന നിബന്ധനകൾ വ്യക്തമായിട്ട് പാലിക്കുവാനായിട്ടുള്ളൊരു ശ്രമമുണ്ട്. അത് പരിശുദ്ധ ബലിയാണെങ്കിലും ജപമാല അർപ്പണമാണെങ്കിലും അത് കറക്റ്റായിട്ട് പാലിക്കാറുണ്ട്. അപ്പം ഉടമ്പടി ആരാധന കൂടുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഈ വാക്കിൽ ഈ അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞ് റെഫർ ചെയ്യുന്ന പോയിന്റുകളൊന്നും ബഹുമാനപ്പെട്ട അച്ഛൻ ഇവിടെ ആകപ്പാടെ ഒരു ആരാധനയിലാണ് നമ്മളിവിടെ ഔദ്യോഗികമായിട്ടൊരു വചന ശുശ്രൂഷ നടക്കുന്നത്. ആ വചന ശുശ്രൂഷയുടെയും റെഫറൻസ് ഈ ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്. അവിടുന്ന് കേട്ട വചനോപ്പം ആ അതിൻ്റെ റെഫറൻസാണ് എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ദൈവസ്നേഹത്തോടെ ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്യണം. മത്തായിയുടെ ഇരുപത്തഞ്ച് നാൽപ്പതിൽ പറയണത് പോലെ ക്രിസ്തുവാണെന്ന് കരുതി ചെയ്യണം. ഇതൊക്കെ ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വചനഭാഗങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടി എടുത്തവർക്കൊണ്ടാണ് മനോഭാവങ്ങൾ. അതൊക്കെ ഒരു പക്ഷേ ഒരു സ്റ്റുഡൻറ്റ് എന്ന നിലയിൽ ഈ ഉടമ്പടിയിൽ സാക്ഷ്യം പറയുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ കുറച്ചും കൂടി ഇൻ്റലക്ച്വലായിട്ട് അച്ഛനെപ്പോഴും പറയുന്നത് ഇതൊരു ഇൻ്റലക്ച്വൽ അഫെയറാണ്, ഇത് ഇമോഷണലായിട്ടല്ല ഉടമ്പടി എടുക്കേണ്ടത്, ഇതൊരു ഫോർമുലയുള്ള വ്യക്തമായിട്ടൊരു ഷെഡ്യൂൾ ചെയ്ത് പ്ലാനിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് നിങ്ങൾ ഉടമ്പടി ഒന്ന് രണ്ട് പുതുക്കിയവർക്കൊക്കെ ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മകള് വളരെ വ്യക്തമായിട്ട് പിന്നെ പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാനുണ്ട്, ഈ മകള് ഉടമ്പടി എടുത്തുകൊണ്ടാണ് എനിക്ക് ക്ഷമിക്കാൻ പറ്റിയത്. അത് വലിയൊരു ബോധ്യമാണ്. ഒരു പക്ഷേ മറ്റു പ്രാർത്ഥനാ രീതികൾക്കും പ്രസംഗങ്ങൾക്കും ഒന്നും അവകാശ അവകാശപ്പെടാൻ പറ്റില്ല. ഇതിനു മുമ്പുള്ള സാക്ഷ്യത്തിൽ ഇത് തന്നെയാണ്. അപ്പോൾ ഉടമ്പടി എടുത്തവർ ക്ഷമിക്കേണ്ടവരാണ്, അല്ലെങ്കിൽ ക്ഷമിക്കാൻ വേണ്ടി ആദ്യം ഇറങ്ങിത്തിരിക്കേണ്ടവരാണെന്നുള്ളൊരു ബോധ്യം ഒരു വ്യക്തിയിലേക്ക് ഒരു ക്ലാസ് കൊടുത്തുണ്ടാവുകയില്ല. അവർ ഈ യാത്രയിൽ, ഉടമ്പടി എടുത്ത യാത്രയിൽ അവർക്ക് വരുന്ന ബോധ്യങ്ങൾ, അപ്പോൾ ആ ഒരു ബോധ്യത്തിൽ കുടുംബത്തിലെ സ്നേഹവും ഒക്കെ വീണ്ടെടുക്കാൻ പറ്റി. അപ്പം ഇങ്ങനെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിനനുസരിച്ച് പ്രോത്സാഹനം എന്നോണം ഈശോ അതിൽ ഇടപെടുന്നതും ഈ മകൾക്ക് മനസ്സിലാവുന്നുണ്ട്. ബസ്സിൽ ഇരിക്കുമ്പോൾ ഫോൺ വന്നെന്ന് പറയുന്നതും കാര്യങ്ങളൊക്കെ ക്രമപ്പെടുന്നെന്ന് തോന്നുമ്പോഴും എവിടെ പോയാലും മാതാവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് തോന്നുന്നതും, അല്ലെങ്കിൽ കുക്കിങ് എൻ്റെ അമ്മയല്ല മാതാവാണ് പഠിപ്പിച്ചതെന്ന് പറയുമ്പോഴും വ്യക്തമായിട്ട് മാതാവ് സാന്നിധ്യം കൊണ്ട് ഈ നിയോഗത്തിൽ ഇടപെടുന്നുണ്ടെന്നുള്ള കാര്യം ഉടമ്പടി എടുത്ത ഈ സാക്ഷ്യം പറയുന്ന വ്യക്തിക്ക് നല്ല അനുഭവമുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം പെട്ടെന്ന്, അപ്പം ആവറേജ് സ്റ്റുഡൻ്റ് ആണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉടമ്പടിയുടെ ആദ്യത്തെ കാര്യം അതാണ്. നമ്മുടെ കഴിവിനാൽ അല്ല ദൈവത്തിൻ്റെ കൃപ. നമ്മുടെ കഴിവിനുള്ളൊരു സംഭവമാണ് വെക്കുന്നതെങ്കിൽ നടന്നു കഴിയുമ്പം നമ്മൾ നമ്മുടെ തനി നിറം എന്നതുപോലെ നമ്മുടെ കഴിവിന്, പക്ഷേ ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ് എങ്കിലും എനിക്കിതെല്ലാം ക്രമീകരിക്കാൻ ദൈവം സഹായിച്ചു എന്ന് പറയുമ്പം അതിലൊരു കൃപയുടെയും അനുഗ്രഹത്തിൻ്റെയും ഒരു ഒരു ചാലുണ്ട്. അപ്പം ഏറെ പ്രത്യേകിച്ച് മകളിവിടെ വന്നതും പ്രാർത്ഥിച്ചതും അതോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പറയും. അതിൽ കുറേ വചനങ്ങൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ വചനങ്ങളെ പരിചയപ്പെട്ടതെന്ന് ചോദിച്ചാൽ അതും ഉടമ്പടി സഹായിക്കുന്നുണ്ട്. അരമണിക്കൂർ ബൈബിള് വായിച്ചു തുടങ്ങുമ്പോൾ ഈ വചനമൊക്കെ എവിടെയാണ് കിടക്കുന്നതെന്നും, അല്ലെങ്കിൽ ഈശോയ്ക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഒരു വചനം വെളിപ്പെടുത്തി തരണമെങ്കിൽ ഇതുമായിട്ട് അത്യാവശ്യം ഒരു ബന്ധം ഉള്ള ഒരാളെങ്കിലും ആയിരിക്കണമല്ലോ. അല്ലെങ്കിൽ രണ്ടാമത് ഉടമ്പടി ആരാധന കൂടുന്ന ഒരാളായിരിക്കണം. അല്ലാത്ത സാഹചര്യങ്ങളിലും ഈശോ അക്രൈസ്തവരായവർക്കും വചനം വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നവരോട് ഈശോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു വചന വായനയെ കൊണ്ടും ആഗ്രഹിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ സാക്ഷ്യത്തിൽ എല്ലാ കാര്യത്തിലും ഒരു ദൈവിക ഇടപെടൽ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ മകൾക്ക് നല്ല ബോധ്യമുണ്ട്. ഏറ്റവും അവസാനം പറഞ്ഞെത്തുന്നത് പോലെ ഉടമ്പടി ഈ ലോകത്തിലെ വസ്തുക്കളുടെ കാര്യങ്ങൾ റെഡിയാക്കുവാനായിട്ടല്ല, ഈശോയെ മാതാവിലേക്ക് അടുക്കുവാനുള്ള വഴിയാണെന്നുള്ള ബോധ്യമുണ്ട്. അപ്പോൾ ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ എല്ലാ യാത്രയിലും ഈ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം എവിടെ പോയാലും അനുഭവിക്കുവാനും ആ ഒരു ശക്തിയെ മനസ്സിലാക്കുവാനും ഉടമ്പടിയുടെ ഈ ജീവിതവും ഉടമ്പടിയിലെ വസ്തുക്കളും ഒപ്പം ഇപ്പോൾ ലഭിച്ച ദൈവാനുഭവവും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.